ഇങ്ങോട്ട് ഭരണം അവഹേളിച്ച സജി ചെറിയാനെ ആ പരാമർശത്തിന്റെ പേരിൽ നേരത്തെ ഒരു തവണ രാജിവെക്കേണ്ടി വന്ന കുറ്റകരമായിട്ടുള്ളതൊന്നുമില്ല ഭരണഘടനാപരമായിട്ട് ഭരണഘടനയെ അവഹേളിക്കുന്ന പരാമർശങ്ങൾ ഉള്ളതായിട്ട് തെളിവില്ല എന്നുള്ള പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മന്ത്രിയെ വീണ്ടും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത് ആ പോലീസ് റിപ്പോർട്ട് തന്നെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞ സ്ഥിതിയിൽ പോലീസ് റിപ്പോർട്ടിന്റെ സാധുത നഷ്ടപ്പെട്ടിരിക്കുകയാണ് അപ്പോൾ ആ സ്ഥിതിയിൽ ജൂലൈ മാസം ആറാം തീയതി അതേ അവസ്ഥയിലാണ് ഇപ്പോൾ സജി ചെറിയാന്റെ സജി ചെറിയാൻ നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ആറാം തീയതി രാജിവെക്കാൻ കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കെ സജി ചെറിയാൻ മന്ത്രിസഭയിൽ തുടരുന്നതിന്റെ സാങ്കത്യവും സാധുതയും ആ സാധുതയും വളരെ വളരെ കൃത്യമായിട്ട് അങ്ങനെ ഒരു സാധുതയില്ല എന്ന് വ്യക്തമാണ് മാത്രമല്ല ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ സുതാര്യമായിട്ടുള്ള അന്വേഷണം നടക്കണം നേരത്തെയും നടന്നിട്ടുള്ളത് ഈ കേസിനെ സംബന്ധിച്ച് കേരള പോലീസ് ഈ കേസിൽ സജി ചെറിയാൻ അനുകൂലമായി നിന്നുകൊണ്ട് കേസ് കളയാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് തയ്യാറാക്കി നൽകിയത് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മജിസ്ട്രേറ്റ് കോടതി ആ റിപ്പോർട്ട് അംഗീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സജി ചെറിയാനെതിരായിട്ട് ഭരണഘടനയെ അവഹേളിച്ചു എന്നുള്ള കുറ്റം നിലനിൽക്കില്ല എന്നുള്ള വാദം മാർക്സിസ്റ്റ് പാർട്ടി ഉയർത്തിയത് അന്വേഷണത്തിൽ ഉണ്ടാവുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ ഹൈക്കോടതി പ്രത്യേകം താൽപര്യമെടുക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെയും അന്വേഷണത്തിൽ ഇപ്പം നേരത്തെ കേരള പോലീസ് നൽകിയ അതേ അതേ കണ്ടെത്തൽ ആ കണ്ടെത്തൽ ഉണ്ടാകും കാരണം കേരളത്തിലെ നിരവധി കേസുകളിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള നേതാക്കന്മാരായിട്ടുള്ള ആളുകൾ പ്രതികളായിട്ടുള്ള കേസുകളിൽ അത് ആന്തൂരിലെ പി കെ ശ്യാമളയുടെ കേസാണെങ്കിലും തിരുവനന്തപുരത്തെ മേയറുടെ കേസാണെങ്കിലും ഇതിലൊന്നും തെളിവില്ല എന്ന് പറഞ്ഞ് കേസ് എഴുതി തള്ള നീതി സംവിധാനം നിഷ്പക്ഷമായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾക്കുണ്ട് ഭരണഘടനയോട് കൂറുപുലർത്തും എന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുത്ത ഒരു മന്ത്രി ഭരണഘടന ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തെ ചൂഷണം ചെയ്യുന്നതാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണെങ്കിൽ അദ്ദേഹം ഈ സത്യപ്രതിജ്ഞ ഭരണഘടനയോട് കൂറുപുലർത്തും എന്ന് പറഞ്ഞ് നടത്തിയ സത്യപ്രതിജ്ഞക്ക് ഒരടിസ്ഥാനമില്ല അതുകൊണ്ട് അങ്ങനെ ഒരാൾക്ക് അധികാരത്തിൽ തുടരാനുള്ള അർഹതയില്ല നരേന്ദ്രമോദിയെ ഭരണഘടനയുടെ അന്തസത്വ ഉയർത്തി ഉയർത്തിപ്പിടിക്കാൻ പഠിപ്പിക്കുന്ന ആളുകളാണ് സി പി എമ്മുകാർ പോളിറ്റ് ബ്യൂറോവും പിണറായി വിജയനുമൊക്കെ ഡൽഹിയിൽ നരേന്ദ്രമോദി മാത്രം ഭരണഘടന ഉയർത്തിപ്പിടിച്ചാൽ മതി എന്നാണ് ഞങ്ങൾക്ക് ഭരണഘടനയെ എങ്ങനെ വേണമെങ്കിലും അവഹേളിക്കാം എന്നുള്ളതാണോ നിലപാട് എന്നുകൂടി വ്യക്തമാക്കണം അതുകൊണ്ട് ഈ തരത്തിൽ ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് അങ്ങനെയുള്ള ഒരു കുറ്റം ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്ത് കേരളത്തിൽ മന്ത്രിസഭയിൽ തുടരാനുള്ള ഒരർഹതയുമില്ല അതുകൊണ്ട് ആ മന്ത്രി രാജിവെക്കണം രാജിവെച്ചില്ലെങ്കിൽ ആ മന്ത്രിയെ പുറത്താക്കണം രണ്ടാമത്തെ ഒരു കാര്യം ഈ ഈ ചൂരൽമല ദുരന്തത്തിൽ ഇന്ന് മുഖ്യമന്ത്രി എം പിമാരുടെ യോഗമായിരുന്നല്ലോ അപ്പോ ചൂരൽമല ദുരന്തത്തിൽ മുഖ്യമന്ത്രി എം പിമാരുടെ യോഗത്തിൽ കേന്ദ്ര സർക്കാരിനെതിരായിട്ട് വലിയ വിമർശനം ഉന്നയിച്ചു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേരളം ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു എന്നും ഞാൻ കേട്ടു എനിക്ക് ലഭ്യമായിട്ടുള്ള വിവരമനുസരിച്ച് പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റ് റിപ്പോർട്ട് തരുന്നില്ല എന്ന് പറഞ്ഞ് പത്തൊൻപതാം തീയതി ഹർത്താൽ നടത്തിയ ആളുകള് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഈ സമീപനം ഇനിയെങ്കിലും അവസാനിപ്പിക്കണം അതുകൊണ്ട് നമ്മുടെ സലാംപി ഹൈദ്രോസ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സലാംപി ഹൈദ്രോസിൻ ആയിരുന്നു ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ വലിയ സംശയം ഈ ഞാൻ ഞാനതുകൊണ്ടാണ് സലാംപി ഹൈദ്രോസിന്റെ ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിൽ ആണ് ദുരന്തബാധിത പ്രദേശം എന്ന് പറഞ്ഞത് ഈ റിയാസ് മന്ത്രിയും സിദ്ദിഖ് എം എൽ എയും കൂടി വയനാട്ടിൽ മുഴുവൻ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ആകെ മൂന്ന് വാർഡിലേ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞത് പക്ഷെ ഞാൻ പറഞ്ഞപ്പോ അത് വലിയ അവഹേളനവും മാപ്പ് മാപ്പു ആയി അതുകൊണ്ട് സലാംപിയ ഇദ്രസ് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ കാര്യം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ ഒന്ന് ഒന്നുപെടുത്താൻ വേണ്ടി ഞാൻ ഇന്നിപ്പോ പറഞ്ഞത് റിയാസ് ഈ സജി ചെറിയാറിന്റെ കാര്യമാണ് തന്നെ ഭാഗം കേട്ടിട്ടില്ല അതുകൊണ്ട് എങ്കിൽ അന്നെന്തിന് രാജിവെച്ചു അതിനൊരു മറുപടി വേണല്ലോ അന്ന് കുറ്റം ചെയ്തത് കൊണ്ട് തന്നെയാണ് രാജിവെച്ചത് കുറ്റം ചെയ്ത് ഒരു മന്ത്രി ഭരണഘടനയെ അവഹേളിച്ചതിന്റെ പേരിൽ രാജിവെച്ചതിന് ശേഷം പോലീസിനെ കൊണ്ട് റിപ്പോർട്ടുണ്ടാക്കി പോലീസിനെ കൊണ്ട് തനിക്കാവശ്യമുള്ള തരത്തിലുള്ള റിപ്പോർട്ടുണ്ടാക്കി ഞങ്ങൾ അത്രയും വിഡികളാണ് എന്നുള്ള ധാരണയിലാണെങ്കിൽ അദ്ദേഹം തിരിച്ചറിയും കേരളത്തിലെ ജനങ്ങൾ വിടികളല്ലായിരുന്നു വി ഡി സതീശന് വിചാരധാരിയെ അറിയില്ല ജവഹർലാൽ നെഹ്റുവിനും അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം